നമസ്കാരം. ഭൂമിക്ക് സമീപത്ത് കൂടി സഞ്ചരിക്കുന്ന ബഹിരാകാശ വസ്തുക്കളെക്കുറിച്ചുള്ള പഠനം ശാസ്ത്രലോകത്തിന് എന്നും കൗതുകകരവും അതേസമയം ജാഗ്രതയോടെ നിരീക്ഷിക്കപ്പെടേണ്ടതുമായ ഒന്നാണ്. അത്തരത്തിൽ നാസയുടെ പ്രത്യേക നിരീക്ഷണ വലയത്തിലുള്ള 2026 BJ8 എന്ന ഭീമൻ ഛിന്നഗ്രഹത്തെക്കുറിച്ചുള്ള വിവരങ്ങൾ ഇപ്പോൾ പുറത്തു വന്നിരിക്കുകയാണ്. ഒരു വിമാനത്തിന്റെ അത്രയും വലിപ്പമുള്ള ഈ ഛിന്നഗ്രഹം മണിക്കൂറിൽ ഏകദേശം 50,000 കിലോമീറ്റർ വേഗതയിലാണ് സഞ്ചരിക്കുന്നത്. 2026 ഫെബ്രുവരി 12-ന് ഈ ബഹിരാകാശ വസ്തു ഭൂമിയുടെ ഭ്രമണപഥത്തിന് സമീപത്തു കൂടി കടന്നു പോകുമെന്നാണ് കണക്കാക്കപ്പെടുന്നത്. നാസയുടെ asteroid watch ഡാഷ്ബോർഡ് ഈ വസ്തുവിനെ ഒരു നിയർ എർത്ത് ഒബ്ജക്റ്റ് ആയിട്ടാണ് വർഗീകരിച്ചത്. പ്രപഞ്ചത്തിന്റെ ഉൽപ്പത്തിയെക്കുറിച്ചും സൗരയൂഥത്തിന്റെ രൂപീകരണത്തെക്കുറിച്ചും വിലപ്പെട്ട വിവരങ്ങൾ നൽകുവാൻ കഴിയുന്ന ഇത്തരം വസ്തുക്കളുടെ വരവ് ശാസ്ത്രജ്ഞർ വലിയ പ്രാധാന്യത്തോടെയാണ് വീക്ഷിക്കുന്നത്. സൗരയൂഥം രൂപപ്പെട്ട ഏകദേശം 4.6 ബില്യൺ വർഷങ്ങൾക്ക് മുൻപുള്ള പ്രക്രിയകളുടെ ബാക്കി പത്രമായാണ് ഇത്തരം ഛിന്നഗ്രഹങ്ങൾ കണക്കാക്കപ്പെടുന്നത്. പ്രധാനമായും പാറക്കൂട്ടങ്ങൾ കൊണ്ട് നിർമ്മിതമായ 2026 BJ8 സൂര്യനെ കേന്ദ്രീകരിച്ചാണ് പരിക്രമണം ചെയ്യുന്നത്. ഇത് ഭൂമിയുടെ ഭ്രമണപഥത്തിന് സമീപത്ത് കൂടി കടന്നു പോകുമ്പോൾ സൂര്യനിൽ നിന്നും ഏകദേശം 1.3 ആസ്ട്രോണമിക്കൽ യൂണിറ്റ് ദൂരപരിധിയിലായിരിക്കും. ഏകദേശം 35.5 മീറ്റർ നീളമുള്ള ഈ ഛിന്നഗ്രഹം അതിന്റെ പ്രകാശത്തെയും പ്രതിഫലനശേഷിയും അടിസ്ഥാനമാക്കിയാണ് അളക്കപ്പെട്ടിരിക്കുന്നത്. ജ്യോതിശാസ്ത്ര അളവുകോലുകൾ പ്രകാരം ഇതൊരു ചെറുതോ ഇടത്തരമോ ആയ ഛിന്നഗ്രഹമാണ്. ക്രമരഹിതമായ ആകൃതിയും കല്ലുകൾ നിറഞ്ഞ പ്രതലവുമാണ് ഇതിന്റെ പ്രത്യേകതയെന്ന് നാസയിലെ ശാസ്ത്രജ്ഞർ നിരീക്ഷിക്കുന്നു. ഒരു ഛിന്നഗ്രഹത്തിന്റെ വരവ് വലിയ വാർത്താ പ്രാധാന്യം നേടിയെങ്കിലും ഭൂമിക്ക് ഇതിൽ നിന്നും യാതൊരു വിധത്തിലുള്ള ഭീഷണിയും ഉണ്ടാകില്ലെന്ന് നാസ ഔദ്യോഗികമായി സ്ഥിരീകരിച്ചിട്ടുണ്ട്. ഭൂമിയിൽ നിന്നും ഏകദേശം 38,13,896 കിലോമീറ്റർ അകലത്തിലൂടെയാണ് ഇത് കടന്നു പോകുന്നത്. സാധാരണഗതിയിൽ ഭൂമിക്ക് ഭീഷണി ഉയർത്തുവാൻ സാധ്യതയുള്ള ഛിന്നഗ്രഹങ്ങൾ 140 മീറ്ററിൽ കൂടുതൽ വലിപ്പമുള്ളവയും ഭൂമിയിൽ നിന്ന് 7.4 ദശലക്ഷം കിലോമീറ്റർ പരിധിയിൽ വരുന്നവയുമായിരിക്കണം. ഈ മാനദണ്ഡങ്ങൾ പ്രകാരം 2026 BJ8 അപകടകാരിയല്ലെന്ന് വ്യക്തമാണ്. എങ്കിലും ഇതിന്റെ സഞ്ചാരപഥം കൃത്യമായി നിരീക്ഷിക്കുന്നത് ഭാവിയിലെ ഇത്തരം സാഹചര്യങ്ങളെ കൂടുതൽ കൃത്യതയോടെ പ്രവചിക്കുവാൻ ശാസ്ത്രജ്ഞരെ സഹായിക്കും. ഇത്തരത്തിലുള്ള പര്യവേക്ഷണങ്ങൾ ശാസ്ത്രലോകത്തിന് നൽകുന്ന അറിവ് വളരെ വലുതാണ്. ഈ ഛിന്നഗ്രഹത്തിന്റെ ഭ്രമണം, ഉപരിതല ഘടന, അതിലടങ്ങിയിരിക്കുന്ന മൂലകങ്ങൾ എന്നിവയെക്കുറിച്ചുള്ള വിവരങ്ങൾ ശേഖരിക്കുവാൻ ഈ കടന്നുപോകൽ അവസരമൊരുക്കുന്നു. ഇതിലൂടെ വികസിപ്പിച്ചെടുക്കുന്ന ഓർബിറ്റൽ മോഡലുകൾ വരും കാലങ്ങളിൽ ഭൂമിക്ക് നേരെ വരാൻ സാധ്യതയുള്ള വലിയ ആകാശ വസ്തുക്കളെ മുൻകൂട്ടി തിരിച്ചറിയാനും പ്രതിരോധിക്കുവാനും മനുഷ്യനെ സഹായിക്കും. ചുരുക്കത്തിൽ പേടിക്കേണ്ട സാഹചര്യമില്ലെങ്കിലും ശാസ്ത്രീയമായ അറിവുകൾ വികസിപ്പിക്കുന്നതിൽ 2026 BJ8 എന്ന ഈ വിരുന്നുകാരൻ വലിയ പങ്ക് വഹിക്കുന്നുണ്ട്. Web desk Tatwamayi TV.